എല്ലാവർക്കും നമസ്കാരം. ജീവിതം ദൈവനിയോഗങ്ങൾ ഏറ്റെടുക്കാനുള്ളതാണ്. പലപ്പോഴും പ്രസ്തുത നിയോഗങ്ങളെ നമ്മൾ മറന്ന് പരിശുദ്ധാത്മാ വഴിയിൽ നിന്ന് ദുരാത്മാവിൻ്റെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കാറുണ്ട്. അത്തരം സഞ്ചാരത്തെ ഓർത്ത് സ്വർഗം വിലപിക്കുന്നുണ്ട്. നമ്മുടെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള വിശുദ്ധ വചനത്തിൻ്റെ ഏറ്റവും ശക്തമായ പ്രചോദനമാണ് മാനസാന്തരപ്പെടുവീൻ എന്നുള്ളത്. യോഹന്നാൻ സ്നാപകന്റെയും കർത്താവിൻ്റെയും പ്രസംഗത്തിൻ്റെ സാരാംശം അതായിരുന്നു. ആത്മാവിൽ നമ്മൾ പുതുക്കം പ്രാപിക്കണം. ഒരു ഭക്തൻ എഴുതുന്നു, Let the Holy Spirit renew your thoughts and attitudes. നമ്മുടെ ചിന്തകളെയും നമ്മുടെ മനോഭാവത്തെയും പരിശുദ്ധാത്മാവിൽ പുതുക്കി കഴിയുമ്പോൾ നമ്മളൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറും. തിരുവചനം അതിന് നൽകുന്ന പേര് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി തീരുന്നു എന്നതാണ്. ഇന്ന് നാം നിൽക്കുന്നത് എവിടെയാണ്? ഈ രീതിയിൽ നമുക്ക് ജീവിച്ചാൽ മതിയോ? ആത്മീയ പുതുക്കത്തിനായി തിരുവചനം നമ്മെ മാടി വിളിക്കുന്നു. പരിശുദ്ധ മാമോദീസയിലൂടെ നാം പ്രാപിച്ചിട്ടുണ്ട് ദൈവാത്മാവിനെ. ആ വഴിയിൽ നാം ചരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് തിരുവചനം നമ്മോട് ചോദിക്കുന്നത്. റോബർട്ട് ലെയ്റ്റൺ എഴുതുന്നു, As the sun can be seen only by its own light, so Christ can be known only by his own spirit. സൂര്യനെ നാം കാണുന്നത് അതിൻ്റെ വെളിച്ചത്തിലാണ്. ക്രിസ്തുവിനെ നാം കാണേണ്ടതും അറിയേണ്ടതും പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിലാണ്. ജോൺ നെൽസൺ ഡാർലി എഴുതുന്നു, The presence of the Holy Spirit is the keystone of all your hopes. പാപജീവിതം നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് കടുത്ത നിരാശയിലാണ്. ജീവിതത്തിൽ ഒരു സംതൃപ്തിയും കണ്ടെത്താതെ അവർ നാശത്തിൻ്റെ കുഴിയിലേക്കാണ് പതിക്കുന്നത്. പാപജീവിതം നമ്മൾ വിട്ടുകളയണം. പരിശുദ്ധാത്മാവിൻ്റെ വഴിയിൽ ജീവിക്കുന്ന ഒരാൾ ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്നു. Set your minds on things above. സംതൃപ്തമായ ഒരു ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവിൽ പുതുക്കം പ്രാപിച്ച് പുതിയ സൃഷ്ടികളായി നമ്മൾ മാറണം.
എഫേസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാംവണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, പാപികളും ബലഹീനരുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വഴി നടത്തണമേ. ഈ ലോക ജീവിതത്തിൽ ദൈവമാർഗത്തെ വിട്ട് പലപ്പോഴും ഞങ്ങൾ വഷളന്മാരായിത്തീരുന്നു. കർത്താവെ, മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിന് യോഗ്യമായ ഫലം കായ്പാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പാപികളാകുന്നു. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. മുറുകെ പറ്റിയിരിക്കുന്ന തിന്മകളെ അനുതാപത്തോടെ കണ്ണുനീരിൽ കഴുകി ദൈവമാർഗത്തിലേക്ക് തിരിഞ്ഞു വരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മാവിൽ പുതുക്കപ്പെടുന്നവരായി തീരണമേ. മാനസാന്തരത്തിന് തക്കമായ ഫലം കായ്പാൻ തക്കവണ്ണം അടിയങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതം പരിശുദ്ധാത്മ ഫലം പുറപ്പെടുവിക്കുന്നതാകണമേ. ധൂർത്തൻ്റെയും ചുങ്കക്കാരൻ്റെയും പാപിനിയുടെയും പ്രാർത്ഥന കേട്ടതുപോലെ പാപികളായ ഞങ്ങളുടെ അനുതാപത്തെ അവിടുന്ന് ശ്രദ്ധിക്കണമേ. നിർമ്മലമായൊരു ഹൃദയം ഞങ്ങളിൽ ഉണ്ടാകണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.